നമസ്കാരം. ഇന്ന് വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തെയും അവിടുത്തെ ജനതയുടെ ചരിത്രവുമാണ്. ഇസ്രായേൽ ജനത ഈ ലോകത്ത് ഏറ്റവും വലിയ പലായനം നടത്തിയിട്ടുള്ള, പ്രവാസികളായി വീടും സ്ഥലവുമില്ലാത്തവരായി അലഞ്ഞു നടന്നിട്ടുള്ള, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറപ്പെട്ടിട്ടുള്ള ഒരു ജനതയാണ്. ക്രിസ്തുവിന് മുമ്പ് തന്നെയും അവർ അടിമകളായിട്ടും വിവിധ സ്ഥലങ്ങളിൽ പീഡനങ്ങൾ അനുഭവിച്ചും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് കഴിയേണ്ടതായി വന്നിട്ടുണ്ട്. 1948 മെയ് 14 ഇസ്രായേൽ ഒരു രാഷ്ട്രമായിട്ട് ഈ ലോകത്ത് വീണ്ടും പുനർജനിക്കുന്നത്. അതിൻ്റെ മുൻപുള്ള ചരിത്രത്തിൽ BC 63 Israel റോമാക്കാരുടെ കീഴിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ശക്തമായതോടെ ഇസ്രായേലിലെ യുവാക്കൾ ഒത്തുചേർന്ന് റോമിനെതിരെ പോരാടുവാൻ തീരുമാനിച്ചു. സീലോട്ടുകൾ എന്നാണ് അവർ അറിയപ്പെട്ടത്. വൈകാതെ സീലോട്ടുകളുടെ സമരങ്ങൾ റോമാക്കാർക്ക് വളരെ അസഹ്യമായി. ആയിരത്തോളം സീലോട്ടുകൾ മസാദ കുന്നിലെ ഒരു കോട്ടയിൽ തമ്പടിച്ചിരിക്കെ ഒരു ദിവസം 15,000-ത്തോളം റോമൻ സൈനികർ കോട്ട വളഞ്ഞു. എന്നാൽ സീലോട്ടുകളെ തോൽപ്പിക്കാൻ റോമൻ സൈന്യത്തിന് 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടും സീലോട്ടുകാർ റോമാക്കാർക്ക് പിടികൊടുത്തില്ല. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ 960 സീലോട്ടുകൾ ആത്മഹത്യ ചെയ്തു. ചരിത്രത്തിലെ കൂട്ട ആത്മഹത്യകളിൽ ഒന്നാണ് AD 70 മസാദിൽ നടന്നത്. യഹൂദർക്ക് സ്വന്തമായൊരു രാജ്യം എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് തിയഡോർ ഹേർഷൽ എന്ന എഴുത്തുകാരനായിരുന്നു. ലോകത്താകമാനമുള്ള യഹൂദർ ഒരുമിച്ചുകൂടി ഇസ്രായേൽ സ്ഥാപിക്കണമെന്ന് തിയഡോർ ഹേർഷൽ എന്ന എഴുത്തുകാരൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം യഹൂദർക്ക് മാത്രമുള്ളതായിരിക്കും. ആ രാജ്യം യഹൂദർക്ക് മാത്രമുള്ളതായിരിക്കും. ഇന്നു മറ്റു രാജ്യങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വരുന്ന യഹൂദരുടെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ യഹൂദർക്ക് സ്വന്തമായ ഒരു രാജ്യമുണ്ടായേ തീരൂ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. സ്വന്തം രാജ്യമുണ്ടെങ്കിൽ മാത്രമേ യഹൂദരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ.
ഇത് ചെറുപ്പക്കാരായ യഹൂദ ജനതയ്ക്ക് ഏറെ പ്രിയമായി. പുതിയ രാജ്യത്തെക്കുറിച്ചുള്ള തന്റെ ആഗ്രഹം എല്ലാ യഹൂദരും അറിയുവാനായി അദ്ദേഹം ഒരു പുസ്തകമെഴുതി. യൂദരാജ്യം, the Jewish state എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. പുസ്തകം എഴുതുന്നതിന് പുറമെ ലോകത്താകമാനമുള്ള യഹൂദരെ അദ്ദേഹം സംഘടിപ്പിക്കുകയും ചെയ്തു. 1897-ൽ സ്വിറ്റ്സർലൻഡിലെ ബാസലിൽ അദ്ദേഹം ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. 16 രാജ്യങ്ങളിൽ നിന്നുള്ള യഹൂദ പ്രതിനിധികൾ അതിൽ പങ്കെടുത്തു. യഹൂദ രാഷ്ട്രം നിർമ്മിക്കുന്നതിനായി കൂട്ടായി പ്രയത്നിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഹെർഷലിന്റെ യഹൂദ രാഷ്ട്രം എന്ന പുതിയ ആശയം യൂദന്മാരായ യുവാക്കൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. അവർ പുതിയ രാഷ്ട്രം സ്ഥാപിക്കാനായി കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. തങ്ങൾക്ക് ദൈവം വാഗ്ദാനം ചെയ്ത നാടെന്ന് വിശേഷിപ്പിക്കുന്ന പാലും തേനുമൊഴുകുന്ന കനാൻ ദേശമായ പാലസ്തീനിലേക്ക് പോകുവാൻ പല യഹൂദരും തയ്യാറായി. ഹെർഷലിന്റെ ആഹ്വാനമനുസരിച്ച് 1904 മുതൽ 1914 വരെ 25,000 യഹൂദർ പാലസ്തീനിലേക്ക് കുടിയേറി. ഹെർഷലിന്റെ ആശയമനുസരിച്ച് സംഘടിക്കപ്പെട്ടവർ സയണിസ്റ്റുകൾ എന്നറിയപ്പെടാൻ തുടങ്ങി. 1897-ൽ ബാസലിൽ വച്ച് തിയോഡർ ഹെർഷൽ ഒരു പ്രവചനം നടത്തി. 50 വർഷത്തിനകം ഒരു യഹൂദ രാജ്യം സ്ഥാപിക്കപ്പെടും എന്നായിരുന്നു ആ പ്രവചനം. കൃത്യം 51 വർഷം, അതേ 51-ാം വർഷം അദ്ദേഹത്തിന്റെ പ്രവചനം യാഥാർത്ഥ്യമായി. അങ്ങനെ 1948 അദ്ദേഹത്തിന്റെ പ്രവചനത്തിന്റെ 51-ാം വർഷം ഇസ്രായേൽ എന്ന രാജ്യം രൂപീകൃതമായി. AD 7-ാം നൂറ്റാണ്ടിൽ അറബികൾ പാലസ്തീൻ കൈവശപ്പെടുത്തി. അറബികളിൽ നിന്ന് പാലസ്തീൻ തിരികെ പിടിക്കാൻ 1095-ൽ അന്നത്തെ മാർപ്പാപ്പ അർബൻ രണ്ടാമൻ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരും പ്രഭുക്കന്മാരും അതിൽ പങ്കെടുത്തു. അവരുടെ സൈന്യം 1099 ജൂലൈ 13-ന് പാലസ്തീൻ പിടിച്ചെടുത്തു. ഇതാണ് ആദ്യത്തെ കുരിശുയുദ്ധം. 1144-ൽ അറബികൾ വീണ്ടും ശക്തരായി. അരലക്ഷത്തോളം വരുന്ന ക്രൈസ്തവ സൈന്യത്തെ പരാജയപ്പെടുത്തി. അവർ വിശുദ്ധ നാടുകൾ തിരിച്ചു പിടിച്ചു. അറബികളുടെ കയ്യിൽ നിന്ന് പാലസ്തീൻ തിരികെ പിടിക്കാനായി തുടർന്ന് 4 തവണ കുരിശുയുദ്ധങ്ങൾ നടന്നു. എന്നാൽ എല്ലാ യുദ്ധങ്ങളിലും ക്രൈസ്തവരുടെ സൈന്യം പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
ഇസ്രായേലിലെ യഹൂദന്മാരിൽ നല്ലൊരു ശതമാനവും മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിപ്പാർത്തവരാണ്. യഹൂദരുടെ കുടിയേറ്റങ്ങൾ ഇസ്രായേലിൻ്റെ പുരോഗതിയെ ഏറെ സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യം രൂപം കൊണ്ടത് തന്നെ ഈ കുടിയേറ്റങ്ങൾ മൂലമാണ്. 1880 മുതൽ 1903 വരെയാണ് യഹൂദ കുടിയേറ്റങ്ങളുടെ ആരംഭകാലം. ഈ കാലത്ത് 95,000 യഹൂദർ പാലസ്തീനിലെത്തി. റഷ്യയിൽ നിന്നും യമനിൽ നിന്നുമാണ് ഇക്കാലത്ത് യഹൂദർ എത്തിയത്. ഇതൊരു ആരംഭം മാത്രമായിരുന്നു. 1904 മുതൽ 1923 വരെ 75,000 യഹൂദർ പാലസ്തീനിലെത്തി. പുതുതായി എത്തിയവർ വെറുതെ ഇരുന്നില്ല. പലരും കൃഷിപ്പണികളിലേർപ്പെട്ടു. അവർ വന്നുചേർന്ന സ്ഥലം ആൾവാസമില്ലാത്ത മരുഭൂമിയായിരുന്നു. മരുഭൂമിയിൽ ജലസേചനം നടത്തി കൃഷിക്ക് യോഗ്യമാക്കി. ഒറ്റയ്ക്കൊറ്റയ്ക്കായുള്ള കൃഷിയല്ലായിരുന്നു അവർ നടത്തിയത്. കൂട്ടായ കൃഷിരീതികൾ അത് വൻ വിജയമായിരുന്നു. അങ്ങനെ മരുഭൂമിയെ മലർവാടിയാക്കി മാറ്റിയ ഒരു ജനതയാണ് ഇസ്രായേൽ ജനത. 1924 മുതൽ 1999 വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്രായേലിൽ കുടിയേറിയത് 4 ലക്ഷത്തോളം യഹൂദരാണ്. ജർമ്മനിയിൽ നിന്നാണ് കൂടുതൽ ആളുകളും എത്തിയത്. ഇവരിൽ വ്യാപാരികളും ശാസ്ത്രജ്ഞരും ഭരണതന്ത്രജ്ഞരും ഉണ്ടായിരുന്നു. 1948 ഇസ്രായേൽ സ്ഥാപിതമായതോടെ ഇസ്രായേലിലേക്ക് യഹൂദ ജനതയുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവിടെ യഹൂദരുടെ ജനസംഖ്യ 7 ലക്ഷം മാത്രമായിരുന്നു. എന്നാൽ 1990-ൻ്റെ അവസാനത്തോടത് 50 ലക്ഷത്തോളമായി ഉയർന്നു. യഹൂദ ജനതയുടെ വരവ് അവിടുത്തെ അറബികൾക്ക് ഏറെ ദുസ്സഹമായിരുന്നു. കുടിയേറ്റക്കാർ ചേർന്ന് യഹൂദ രാജ്യം സ്ഥാപിച്ചാൽ പാലസ്തീൻ സ്വപ്നങ്ങൾ തകരുമെന്ന് അറബികൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാരെ ശത്രുക്കളായിട്ടാണ് അറബികൾ കണ്ടത്. പലപ്പോഴും അറബികളും യഹൂദരും തമ്മിൽ ഇക്കാര്യത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. അത് ഇന്നും തുടരുകയാണ്. ഇത് ഇസ്രായേൽ ജനതയുടെ കനാൻ ദേശത്തേക്കുള്ള അവരുടെ പ്രയാണത്തിൻ്റെ ചരിത്രമാണ്. തുടർന്നും അടുത്തതിൽ ബാക്കി വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.